ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മുരിഞ്ഞ് വരണം. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്ത് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ ഇതേപോലെ നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കും പോലെ നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നവരെ ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ഉള്ളിയും ചെറിയൊരു കഷ്ണം തക്കാളിയും 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചെറിയ ജീരകം അതുപോലെ തന്നെ വലിയ ജീരകം സമം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ പച്ചമല്ലി, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ കുരുമുളകും എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമുക്കിതേപോലെ തന്നെ തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കനിലേക്ക് പാകത്താണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എരിവും ഉപ്പുമൊക്കെ നോക്കാം. എരിവും ഉപ്പുമൊക്കെ പാകമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാകം ആക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ അടച്ച് വെച്ചങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. പൊറോട്ടേൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.